ഇക്കുറി ടെലിവിഷൻ അവതാരകനും ഗായകനുമായ രതീഷ് കുമാറിനെ കേന്ദ്രീകരിച്ചാണ് Bigg Boss Season 6 എപ്പിസോഡുകൾ ഇതുവരെ മുന്നോട്ട് പോയത്. Bigg Boss 6-ാം സീസണിലെ കോമാളി, ചൊറിയൻ എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ രതീഷ് കുമാറിന് ഇതിനോടകം വീണ് കഴിഞ്ഞു. ഹൗസിലെ മറ്റ് 18 മത്സരാർത്ഥികളും ഇപ്പോൾ രതീഷിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ജാൻമണി കെട്ടിപ്പിടിച്ചുവെന്ന് പറഞ്ഞ് രതീഷ് ഹൗസിൽ സൃഷ്ടിച്ച പ്രശ്നങ്ങളുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധവും താരത്തിനെതിരെ കുറിപ്പുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. രതീഷ് ഹൗസിലെ മറ്റ് 18 മത്സരാർത്ഥികളുമായും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ വഴക്കുണ്ടായി കഴിഞ്ഞു. ജാൻമണിയുമായും അസി റോക്കിയുമായും രതീഷ് ഏറ്റുമുട്ടി. റോക്കിയുമായുള്ള വഴക്ക് കടുക്കുകയും നിയന്ത്രണം വിട്ട് അസി റോക്കി രതീഷിനെ പച്ചയ്ക്ക് തെറിവിളിക്കുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ ലൈവിൽ കാണാൻ സാധിക്കുന്നത്. രാവിലെ മുതൽ തന്നെ കണ്ടന്റിനായി രതീഷ് ഹൗസിൽ ഓടി നടക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി ആദ്യം രതീഷ് ഏറ്റുമുട്ടിയത് സിജോയുമായിട്ടാണ്. അത് ഇഷ്ടപ്പെടാതിരുന്ന സിജോ രതീഷുമായി വാക്കുതർക്കത്തിലായി. സിജോയുടെ കയ്യിൽ നിന്നും പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ് രതീഷിന് ലഭിച്ചത്. ഇരുവരുടെയും തർക്കം കൊഴുക്കുന്നതിനിടയിലാണ് ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന അസിറോക്കി തൃശൂർ നിന്റെ തന്തയുടെ വകയാണോ എന്ന് ചോദിച്ച് രതീഷിന് നേരെ എത്തിയത്. അതോടെ രതീഷും ശക്തമായി പ്രതികരിക്കാൻ തുടങ്ങി. പിന്നെ അത് വലിയ വഴക്കായി മാറിയപ്പോൾ അസിറോക്കി നിയന്ത്രണം വിട്ട് രതീഷിനെ പച്ചയ്ക്ക് തെറി വിളിക്കുകയായിരുന്നു. നിന്റെ ചെവിക്കല്ലടിച്ച് ഞാൻ പൊട്ടിക്കുമെന്നുള്ള ഡയലോഗും രതീഷിനോട് റോക്കി പറയുന്നുണ്ട്. സംഭവം വലിയ വഴക്കായതോടെ രതീഷിന്റെ അടുത്ത് നിന്ന് സഹമത്സരാർത്ഥികൾ റോക്കിയെ പിടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. റോക്കി പോയപ്പോൾ വീണ്ടും സിജോയും രതീഷും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായതായും ലൈവിൽ കാണാമായിരുന്നു. ചീത്തവിളികൾ ഭാവിയിൽ ഹൗസിലെ റോക്കിയുടെ നിലനിൽപ്പിനെ കാര്യമായി ബാധിക്കും. സംസാരത്തിനിടയിൽ ഒട്ടും മയം കൊണ്ടുവരാത്ത മത്സരാർത്ഥിയാണ് അസിറോക്കി. മുൻപ് ജാസ്മിനുമായി ഏറ്റുമുട്ടിയപ്പോഴും നിരവധി മോശം പ്രയോഗങ്ങൾ റോക്കിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. തുടക്കം മുതൽ ആക്റ്റീവായി നിലനിൽക്കുന്ന മത്സരാർത്ഥിയാണെങ്കിലും പലപ്പോഴും റോക്കിക്ക് വിനയാകുന്നത് തന്റെ നാക്ക് തന്നെയാണ് എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ആദ്യ നോമിനേഷൻ പട്ടികയിൽ ഡയറക്റ്റായി റോക്കി എത്തിയതും ചില പദപ്രയോഗങ്ങളുടെ പേരിലും പെരുമാറ്റത്തിന്റെ പേരിലുമാണ്. അസിറോക്കിയും രതീഷും സിജോയും എല്ലാം ഈ ആഴ്ചയിലെ നോമിനേഷനിലുണ്ട്. ഒരു ചർച്ച വരുമ്പോഴോ വാക്കുതർക്കം നടക്കുമ്പോഴോ ആരെങ്കിലും സംസാരിക്കാനോ ആരും പറയുന്നത് കേൾക്കാനോ രതീഷ് തയ്യാറാകുന്നില്ലെന്നാണ് വീട്ടുകാർ ഉന്നയിക്കുന്ന മറ്റൊരു പ്രശ്നം. ഒന്നാം ദിവസം മുതൽ സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്നതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതും രതീഷ് ആണെങ്കിലും താരം സംസാരിക്കുന്നതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും ഏറെയും അനാവശ്യ കാര്യത്തിനാണ് എന്നാണ് Bigg Boss പ്രേക്ഷകരുടെ പക്ഷം. മൂന്നാം ദിവസവും രതീഷ് തന്നെയാണ് ഹൗസിനകത്തും പുറത്തും ചർച്ചാ വിഷയം. Bigg Boss Malayalam Season 6-ന്റെ ആദ്യ എപ്പിസോഡ് മുതൽ തന്നെ വളരെ ചൂടേറിയ മത്സരമാണ് Bigg Boss പ്രേമികൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം രതീഷ് ഷോ ക്വിറ്റ് ചെയ്ത് പോവുകയാണെന്ന് പറഞ്ഞ് ബാഗുമായി പ്രധാന വാതിലിന്റെ സമീപം മണിക്കൂറുകളോളം നിന്നതും പിന്നീട് Bigg Boss അടക്കം മൈൻഡ് ചെയ്യാതായതോടെ തിരികെ വീട്ടിലേക്ക് കയറി വന്നതിന്റെ വീഡിയോയും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.